നമസ്കാരം. നമ്മൾ വ്യാകരണം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. വ്യാകരണത്തിൽ കേരള പാണിനി അഭിപ്രായപ്പെടുന്ന പല കാര്യങ്ങളിലൂടെയും നമ്മൾ കടന്നു വരികയും അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പല അക്ഷരങ്ങൾക്കും പല മാതിരി ശ്രുതികളും സ്വരങ്ങളും പല രീതിയിലുള്ള ഉച്ചാരണങ്ങളും വരുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വരം, വ്യഞ്ജനം എന്ന് പറയുന്ന രീതിയിൽ അക്ഷരങ്ങളെ തിരിച്ചിരിക്കുന്നതിനും അതേപോലെ അവയ്ക്ക് തന്നെ സ്പർശം, മധ്യമം, ഊഷ്മഘോഷികൾ അങ്ങനെയൊക്കെയുള്ള തരംതിരിവിനുമൊക്കെയുള്ള കാരണം എന്താണ് എന്നതിനെപ്പറ്റി നമ്മൾ അനുപ്രധാനം എന്ന വീഡിയോയിൽ പറഞ്ഞതാണ്. ആ വീഡിയോയിൽ നമ്മൾ ഘോഷി, ഊഷ്മാക്കൾ, മധ്യമം ഇവയൊക്കെ എന്തെല്ലാമാണ് ഉദ്ദേശിക്കുന്നത് എന്നതിനെപ്പറ്റി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അനുപ്രധാനം എന്ന നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. ഈ വീഡിയോയിൽ നമ്മൾ കരണ വിഭ്രമം എന്ന ഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ധ്വനി, ഇപ്പോൾ നമ്മൾ ഉച്ചരിക്കുന്ന ഉച്ചാരണ ശബ്ദങ്ങൾ ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ ധ്വനി പുറപ്പെടുവിക്കാൻ ഉപയോഗിക്കുന്നത് ഒരു ഉപകരണമാണ്. ആ ധ്വനി പുറപ്പെടുവിക്കാൻ ഉപയോഗിക്കുന്ന ആ ഉപകരണത്തെയാണ് ഇവിടെ കരണം എന്ന് പറയുന്നത്. എന്തിനും ഒരു ഉപകരണം ആവശ്യമാണ്. അതുപോലെ തന്നെ എന്തിനും ഉപകരണം ആവശ്യമാണ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്വരങ്ങളും വ്യഞ്ജനങ്ങളും അക്ഷരങ്ങൾ നമുക്ക് സംസാരിക്കണമെങ്കിൽ അഥവാ ഉച്ചരിക്കണമെങ്കിൽ അതിനൊരു ഉപകരണം ആവശ്യമാണ്. ഒരു ഉപകരണത്തിൻ്റെ സഹായത്തോടെയാണ് നമുക്ക് ശബ്ദങ്ങൾ ഉച്ചരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ ഉപകരണം നാവാണ്. അപ്പോൾ ആ നാവിൻ്റെ ആ നാവിനെയാണ് ഇവിടെ കരണം എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. വിഭ്രമം എന്ന് പറയുമ്പോൾ നാവിൻ്റെ, അപ്പോൾ നമ്മൾ നാവിൻ്റെ ചലനത്തിൻ്റെ പ്രത്യേകതകൾ, അപ്പോൾ അവയൊക്കെ കൂടി ചേർന്നിട്ടാണ് ഓരോ രീതിയിൽ ഓരോ വാക്കുകളും ഓരോ അക്ഷരങ്ങളും ഓരോ രീതിയിൽ ഉച്ചരിക്കുന്നത്. അപ്പോൾ ആ നാവിൻ്റെ സ്ഥാനവും ചലനവും ഒക്കെ ബന്ധപ്പെടുത്തി അതിൻ്റെ വ്യത്യാസത്തിൽ എങ്ങനെയാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നതിൽ വ്യത്യാസമുണ്ടാവുന്നത് എന്നതിനെ പറ്റിയാണ് നമ്മൾ കരണവിഭ്രമം എന്ന ഭാഗത്ത് നോക്കുന്നത്. ധ്വനി പുറപ്പെടുവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണത്തെയാണ് കരണം എന്ന് പറയുന്നത്. അതായത് നാവിനെയാണ് പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ കണ്ഠരന്ധ്രം തുറന്നാണ് ഉച്ചരിക്കുന്നതെങ്കിൽ നമുക്ക് പല രീതിയിലാണ് ഉച്ചാരണം വരുന്നത്. കണ്ഠരന്ധ്രം തുറന്ന് തുറന്ന് പിടിച്ച് ഉച്ചരിക്കുമ്പോൾ ധ്വനി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകും. പെട്ടെന്ന് തുറന്ന് പിടിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ധ്വനിക്ക് ഇപ്പോൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ ശബ്ദം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകും. അപ്പോഴുണ്ടാവുന്ന ഒച്ച പരുപരുത്തിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ധ്വനി പെട്ടെന്ന് നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് തുറന്ന് തുറന്ന് ഉച്ചരിക്കുമ്പോൾ ധ്വനി വേഗം തന്നെ പുറത്തേക്ക് പോകും. അപ്പോഴുണ്ടാവുന്ന ഒച്ച ഒരു മയമില്ലാത്ത ഒച്ചയായിരിക്കും, പരുപരുത്തിരിക്കുന്ന ഒച്ചയായിരിക്കും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തുറന്ന് ഉച്ചരിക്കുമ്പോൾ ഉണ്ടാവുന്നത്.
അങ്ങനെ ഒരു മയമില്ലാതെ പരുപരുത്ത ഒച്ചയാണ് അപ്പോഴുണ്ടാവുക. എന്നാൽ കണ്ഠരന്ധ്രം തുറന്നു പിടിക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞത് പരുപരുത്ത ഒച്ചയാണ് ഉണ്ടാവുക. അപ്പോൾ കണ്ഠരന്ധ്രം അടച്ചു പിടിച്ചാണ് ഉച്ചരിക്കുന്നതെങ്കിൽ, ദ്വാരം ചെറുതാക്കി ചുരുക്കിയാണ് ഉച്ചരിക്കുന്നതെങ്കിൽ അടഞ്ഞ് ഉള്ളിൽ മുഴങ്ങി അല്പമായിട്ട് മെല്ലെയാണ് ധ്വനി പുറപ്പെടുക. നേരത്തെ നമ്മൾ തുറന്ന് പിടിക്കുമ്പോൾ പെട്ടെന്ന് വേഗം തന്നെ ധ്വനി പുറപ്പെടുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ അടച്ചു പിടിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? മെല്ലെ അടഞ്ഞ് ഉള്ളിൽ ചെറുതായി മുഴങ്ങുകയാണ് ചെയ്യുക. നേരത്തെ തുറന്നു വിടുകയാണ്, ഇപ്പോൾ നമ്മൾ അത് മെല്ലെ വിടുന്നത് കൊണ്ട് തന്നെ അല്പാൽപമായിട്ട് ഉള്ളിൽ മുഴങ്ങി പുറപ്പെടുകയാണ് ഈ അടച്ച് പിടിച്ച് ഉച്ചരിക്കുമ്പോൾ സംഭവിക്കുന്നത്. അതാണ് ഈ ഉച്ചാരണത്തിൽ വരുന്ന ആദ്യം തന്നെ കണ്ടെത്താൻ കഴിയുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാണ് ഉച്ചാരണം വരുന്നത്. ഒന്ന്, നമ്മൾ കണ്ഠരന്ധ്രമെല്ലാം തുറന്ന് പുറത്തേക്ക് വേഗത്തിൽ തന്നെ ശബ്ദത്തെ വിടുന്ന ഒരു തരത്തിലുള്ള ഉച്ചാരണവും, രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് മെല്ലെ വിടുന്ന, അതായത് ധ്വനി മെല്ലെ ഉള്ളിൽ മുഴങ്ങി കേൾക്കാൻ പാകത്തിന് മെല്ലെ മെല്ലെ കണ്ഠരന്ധ്രമൊക്കെ ചുരുക്കി ദ്വാരം ചെറുതാക്കി മെല്ലെ വിടുന്ന രീതി. ഇങ്ങനെയാണ് രണ്ട് രീതികളുള്ളത്. ആദ്യം പറഞ്ഞ രീതി, നമ്മൾ ആദ്യം പറഞ്ഞ കണ്ഠരന്ധ്രം തുറന്ന് വേഗത്തിൽ വിടുന്ന രീതിയാണെങ്കിൽ ആ ധ്വനിയെ ശ്വാസരൂപം എന്ന് പറയുന്നു. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ വേഗത്തിൽ തുറന്ന് വിടുന്ന അത്തരത്തിലുള്ള ധ്വനിയാണെങ്കിൽ അത് ശ്വാസരൂപം എന്ന് അറിയപ്പെടും. രണ്ടാമത്തെ വിഭാഗത്തിൽ രണ്ടാമത്തേത് എന്താണെന്ന് നമ്മൾ പറഞ്ഞു? നമ്മൾ ചുരുക്കി കണ്ഠരന്ധ്രമൊക്കെ ചുരുക്കി ദ്വാരം ചെറുതാക്കി മെല്ലെ ഉള്ളിൽ മുഴങ്ങി കേൾക്കുന്നത് പോലെയാണ് ധ്വനി കേൾക്കുന്നത് എങ്കിൽ, പുറപ്പെടുന്നത് എങ്കിൽ അതിനെ നമ്മൾ നാദരൂപം എന്ന് പറയും. അങ്ങനെയാണ് നമ്മൾ രണ്ട് രൂപങ്ങളായിട്ട് ധ്വനിയെ ഇപ്പോൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഉച്ചരിക്കുന്ന വാക്കിനുണ്ടാവുന്ന ആ ഒരു ധ്വനിയെ നമ്മൾ തിരിക്കുന്നത് ഈ രണ്ട് രീതിയിലാണ്. അത് നമ്മൾ അക്ഷരങ്ങളുടെ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നതിൻ്റെ പ്രത്യേകത അനുസരിച്ച് തുറന്നും അടക്കിയും വിടുന്ന രീതിയിലുള്ള ആ രണ്ട് തരം പ്രത്യേകതകൾ. അത് ഒന്നാമത്തെ തുറന്ന് വിടുന്ന രീതിക്കാണ് നമ്മൾ ശ്വാസികളെന്ന് പറയുന്നത്. അപ്പോൾ അടക്കി അടച്ച് മെല്ലെ വിടുന്ന രീതിയിൽ ഉച്ചരിക്കുന്ന രീതിക്ക് നാദരൂപം എന്നും പറയുന്നു. അപ്പോൾ ഏതൊക്കെയാണ് നാദികൾ, ഏതൊക്കെയാണ് ശ്വാസികൾ എന്നതിനെപ്പറ്റി നമുക്കിനി നോക്കാം. വർഗാക്ഷരങ്ങൾ അഥവാ വ്യഞ്ജനാക്ഷരങ്ങൾ. വ്യഞ്ജനാക്ഷരങ്ങളിൽ ആദ്യത്തെ രണ്ടെണ്ണങ്ങളും ഊഷ്മാക്കളും ശ്വാസികളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്വാസികൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലായി. വ്യഞ്ജനാക്ഷരങ്ങളിൽ അഥവാ വർഗാക്ഷരങ്ങളിൽ ആദ്യത്തെ രണ്ടെണ്ണങ്ങൾ, ആദ്യത്തെ രണ്ട് വിഭാഗം എന്ന് പറയുമ്പോൾ ആദ്യത്തെ രണ്ട് വിഭാഗം എന്താണ്? ഖരം എന്നും അതിഖരം എന്നും അറിയപ്പെടുന്ന ആ രണ്ട് വിഭാഗങ്ങൾ. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ കാച്ചാട്ട തപയിലെ ആദ്യത്തെ വിഭാഗങ്ങൾ, അതായത് കായ് ഖ ഗായ് ക ങ, ചായ് ച ജായ് ജ ഞ എന്നൊക്കെ പറയുന്ന ആ രണ്ട് വിഭാഗങ്ങളാണ് ഖരവും അതിഖരവും എന്ന് പറയുന്നത്. ഈ രണ്ട് വിഭാഗങ്ങൾ ഇവിടെ ശ്വാസികളിൽ ആദ്യം പറഞ്ഞ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അതേപോലെ ഊഷ്മാക്കൾ. ഊഷ്മാക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെപ്പറ്റി നമ്മൾ അനുപ്രധാനം എന്ന വീഡിയോയിൽ അനുപ്രധാനത്തെപ്പറ്റി വിശദമായി നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ ഊഷ്മാക്കളെ പറ്റി, ഊഷ്മാക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെപ്പറ്റി വ്യക്തമായി നമ്മൾ ചർച്ച ചെയ്തതാണ്. നമ്മൾ പറയുമ്പോൾ ശ ഷ സ, അപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങളിലെ ശ അതേപോലെ ഷ പിന്നെ സ, ഈ മൂന്ന് അക്ഷരങ്ങളെയാണ് നമ്മൾ ഊഷ്മാക്കൾ എന്ന രീതിയിൽ പറയുന്നത്. അപ്പോൾ ഊഷ്മാക്കൾ എന്ന പേരുള്ളത് എന്തിനാണ്, അല്ലെങ്കിൽ എന്തിനെയാണ് ഊഷ്മാക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് അന്തരീക്ഷത്തിലെ ഊഷ്മാവാണോ എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. വ്യാകരണത്തിൽ നമ്മൾ ഊഷ്മാവ് എന്ന് പറയുന്നത് ശ ഷ സ ഈ മൂന്ന് അക്ഷരങ്ങളെയാണ് നമ്മളിവിടെ ഊഷ്മാവ് എന്ന രീതിയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വിഭാഗത്തിൽ ആദ്യം നമ്മൾ പറഞ്ഞല്ലോ തുറന്ന് പിടിച്ചുച്ചരിക്കുമ്പോൾ, അങ്ങനെ തുറന്ന് അക്ഷരങ്ങളെ ഉച്ചരിക്കുന്ന അത്തരത്തിൽ ധ്വനികളെ പുറത്തേക്ക് വിടുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, ശ്വാസികൾ എന്ന് പറയുന്നത്. അപ്പോൾ ശ്വാസികളിൽ ഉൾപ്പെടുന്ന വിഭാഗമാണ് വ്യഞ്ജനാക്ഷരങ്ങളിലെ ഖരം, അധികരം, പിന്നീട് നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഊഷ്മാക്കൾ ശ ഷ സ എന്ന് പറയുന്ന ആ അക്ഷരങ്ങൾ. ഇവയെല്ലാം ശ്വാസികൾ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് നാദികൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന ഒരു ചോദ്യം വരും. ശ്വാസികൾ എന്ന് പറയുമ്പോൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. വർഗാക്ഷരങ്ങളിൽ ആദ്യത്തെ രണ്ടെണ്ണങ്ങളും അതേപോലെ ഊഷ്മാക്കളുമാണ് ശ്വാസികൾ. ബാക്കി ബാക്കി വരുന്ന വർഗാക്ഷരങ്ങളിൽ നമ്മൾ ഖരവും അധികരവും കഴിഞ്ഞാൽ പിന്നെയുമുണ്ടല്ലോ ഊഷ്മാക്കൾ കൂടാതെ ബാക്കിയുള്ളതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ് എന്നാണ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. വർഗാക്ഷരങ്ങളിൽ നോക്കുകയാണെങ്കിൽ താഴേക്ക് വരുമ്പോൾ ക, ച, ട, ത, പ എന്നിവ ഖരത്തിലും, പിന്നീട് ക, ച, ഠ, ധ, ഫ എന്നിവ അധികരത്തിലും, ഗ, ജ, ഡ, ദ, ഭ എന്നിവ മൃദുവിലും, പിന്നീട് ഗ, ജ, ഢ, ധ, ഭ എന്നിവ ഘോഷത്തിലും, അതിനുശേഷം ങ, ഞ, ണ, ന, മ എന്നിവ അനുനാസികത്തിലുമാണ് പെടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അക്ഷരങ്ങളെ തിരിക്കുന്നത്. അങ്ങനെ ഒരു തരംതിരിവ് വ്യഞ്ജനാക്ഷരങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അത് താഴേക്ക് വരുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
കാച്ചാട്ട തപ എന്ന രീതിയിൽ എല്ലാത്തിൻ്റെയും എല്ലാ വാക്കുകളും എല്ലാ അക്ഷരങ്ങളും താഴേക്ക് നോക്കുമ്പോൾ നമുക്കിതുപോലെ ഖരം, അധികരം, മൃദു, ഘോഷം, അനുനാസികം എന്നിങ്ങനെയാണ് അവയെ തരംതിരിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അവയിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഖരവും അധികരവുമല്ലാതെ മൃദു, ഘോഷം, അനുനാസികം ഇവയെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നേരത്തെ പറഞ്ഞ ഊഷ്മാക്കളും ഇപ്പോൾ പറഞ്ഞ മറ്റ് മൂന്ന് വിഭാഗങ്ങളും ഒഴിച്ചുള്ള വിഭാഗങ്ങളെല്ലാം നമുക്ക് നാദികൾ എന്ന വിഭാഗത്തിൽ പെടുത്താൻ വേണ്ടി സാധിക്കും. ഹ എന്ന അക്ഷരത്തെ നമ്മൾ ഘോഷി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഘോഷി എന്ന് പേര് പറയുന്നത് ഹകാരം. ഹകാരം എന്ന് വെച്ചാൽ ഹ എന്ന അക്ഷരം. അപ്പോൾ ഹ എന്ന് പറയുന്ന അക്ഷരം, ഘോഷി എന്നറിയപ്പെടുന്ന ഹ എന്ന് പറയുന്ന അക്ഷരത്തിന് ശ്വാസവും നാദവും കലർന്ന ധ്വനി എന്നാണ് പേര് പറയുന്നത്. അപ്പോൾ ശ്വാസവും കാ ശ്വാസവും നാദവും കലർന്ന ധ്വനിയാണ് ഹകാരത്തിനുള്ളത് എന്നുകൂടി നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കരണവിഭ്രമം എന്ന ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ധ്വനി പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി ഉപകരിക്കുന്ന അവയവമാണ് നാവ്. അപ്പോൾ നാവിൻ്റെ ആ ഒരു പ്രത്യേക ചലനങ്ങൾ കൊണ്ട് ധ്വനിക്ക് വ്യത്യാസമുണ്ടാകുന്നു. അപ്പോൾ പല രീതിയിൽ കണ്ഠരന്ധ്രം തുറന്നുച്ചരിക്കുന്നതും നമ്മൾ വേഗം തന്നെ ശബ്ദത്തെ പുറത്തുവിടാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ അവയ്ക്ക് ആ ധ്വനികൾക്ക് ശ്വാസരൂപമെന്നും രണ്ടാമത്തെ രീതിയിൽ കണ്ഠരന്ധ്രം അടക്കിപ്പിടിച്ച് മെല്ലെ ഉച്ചരിക്കുമ്പോൾ അതിന് നാദികളെന്നും നാദരൂപമെന്നും പറയുന്നു. അപ്പോൾ പിന്നെ വ്യഞ്ജനാക്ഷരങ്ങളിൽ ആദ്യത്തെ രണ്ടെണ്ണങ്ങളും ഊഷ്മാക്കളും ശ്വാസികളാണ്. ശേഷമുള്ളതെല്ലാം നാദികളാണ് എന്നും മനസ്സിലാക്കാം. ഘോഷിക്ക് അഥവാ ഹ എന്ന് പറയുന്ന അക്ഷരത്തിന് ശ്വാസവും നാദവും കലർന്ന ധ്വനി എന്നുകൂടിയാണ് പറയുന്നത്. ഇത്രയുമാണ് ഈ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.